സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ജോയിന്റ് സെക്രട്ടറി സുന്നാജാൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
ആരോരും മുനമ്പം വഖഫിന് വേണ്ടി വാദിക്കാനോ അതിനുവേണ്ടി സംസാരിക്കാനോ ഇല്ലാത്ത സമയത്ത് കേരള വഖഫ് സംരക്ഷണ വേദിയാണ് അതിനുവേണ്ടി വന്നതും നിയമ പോരാട്ടം നടത്തിയിരിക്കുന്നതും ഇപ്പോൾ കേസ് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു നിൽക്കുന്നതും. കോൺഗ്രസ്, യു ഡി എഫിലെ കോൺഗ്രസ് ആദ്യം മുതൽ ഇതിൻ്റെ അന്തകരാണ്. ആദ്യ K P C C president, ആദ്യകാലങ്ങളിൽ കെ പി സി സി പ്രസിഡന്റായ ടി ഒ ബാവ എന്ന ആലുവക്കാരൻ മുതൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ എം വി പോൾ, ആ കോളേജിലെയും യൂണിവേഴ്സിറ്റിയിലെയും വഖഫ് ബോർഡിലെയും മൂന്ന് പദവികളും അലങ്കരിച്ച പ്രൊഫസർ കെ എ ജലീൽ, ജലീൽ മുതൽ ഇന്ന് ഇങ്ങെത്തി നിൽക്കുന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ, എറണാകുളം D C C president Muhammad Shiyas ഉൾപ്പെടെ, ആലുവ എം എൽ എ അൻവർ സാദത്ത് ഉൾപ്പെടെ ഇതിൻ്റെ അന്തകരാകുന്നു എന്ന ദുരവസ്ഥയാണുള്ളത്. ചുരുക്കി പറയാം, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ വിഷയവുമായി വിട്ടുപോവുകയോ ഈ കേസുമായി രാജിയാവുകയോ ചെയ്യുകയില്ല. ഇവിടെ ഏത് മുസ്ലിം സംഘടനയായാലും ഏത് മുസ്ലിം പൊളിറ്റിക്കൽ പാർട്ടിയായാലും അവരെല്ലാം ഇതിൽ പല തീരുമാനങ്ങൾ പറയും. പക്ഷെ കേസ് കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരള വഖഫ് സംരക്ഷണ വേദി എന്ന ഞങ്ങളാണ്. ഞങ്ങൾ കോടതിയിൽ നിന്ന് ഒരു കാരണവശാലും കേസ് പിൻവലിക്കാൻ പോകുന്ന പ്രശ്നമില്ല. അതോടൊപ്പം വരുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ വഖഫ് സംരക്ഷണ വേദിയുടെ പ്രവർത്തകനായ സുന്നാജാൻ സാഹിബ് വഖഫ് സംരക്ഷണ വേദിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതായിരിക്കും. നടന്നില്ല എങ്കിൽ പറവൂരിലേക്കോ വേറെ സ്ഥലങ്ങളിലേക്കോ മാറുന്നതായിരിക്കും.
മുനമ്പം വഖഫ് വിഷയത്തിൽ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും നീതിരഹിതവും നിയമരഹിതവുമായ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളായ നിലമ്പൂരിലെ വോട്ടർമാർ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ ഈ നിലപാടിനൊപ്പം നിന്ന് പിന്തുണയ്ക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേരള വഖഫ് സംരക്ഷണ വേദി എക്സിക്യൂട്ടീവ് അംഗം ലുഖ്മാൻ മൂസയും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.